എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ആട്. 38 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 10 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു കോട്ട ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്, നല്ല ഇടനീട്ടമുണ്ട്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. 2 പ്രസവം കഴിഞ്ഞു. നല്ല പാലുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ടാമത്തെ പ്രസവത്തിലും 2 കുട്ടികൾ വീതമുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു വെച്ചൂർ പശു വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിനടുത്ത് വിതുര. കുട്ടികളെ പിരിച്ച ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ദിവസവും 1 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറചെന ഹെവി സൈസിലുള്ള ഗിർ HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy ഫാമാണ്.
അത് കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം 22 ലിറ്ററോളം പാല് കറന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 20 ലിറ്റർ കുറയാതുള്ള പാല് കറന്നിട്ടുണ്ട്. നല്ല മടിവാക്കും ബ്രീഡും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. ഈ പ്രസവത്തിന് നമ്മളൊരു 20 ടു 22 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഗിയറിൽ HF ക്രോസായ പശു, അപ്പം എന്തായാലും പാല് കിട്ടുന്ന പാലിന് ക്വാളിറ്റി ഉണ്ടാവും. ഒരു 20 മുതൽ 22 ലിറ്റർ പാല് നമുക്ക് കണക്കൂട്ടാന്നുള്ള പശു നല്ല ഹെവി സൈസാണ്. ഇതൊക്കെ ആണെങ്കിലും ആ ഗിയർ HF cross ആയിട്ടുണ്ട്. ഗിയറിൻ്റെ ഒരു തരി, ഇത് നോർമലി ഗിയർ പശു എന്ന് പറയുമ്പോൾ കൈയും കാലൊക്കെ എടുക്കുന്നതാണ്. എന്നാൽ ആ വക ഒരു പ്രശ്നവുമില്ല. ഒരു കൊച്ചു കുട്ടിയായിരുന്ന പോലെ അകിട്ടിൽ കൈ കൊണ്ട് നോക്കിയാൽ പശു അനങ്ങത്തോലുമില്ല. അത്രയും നല്ല ശാന്ത സ്വഭാവം, നല്ല സൈസ്, നല്ല തീറ്റയും കുടിയും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഗിയർ ക്രോസൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഈ രോഗങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും. നല്ല അകിടാണ്. അകിടിനി ഇറങ്ങാനുണ്ട്. മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇനി പശു പ്രസവിക്കാനായിട്ട് ഏകദേശം 15 ദിവസം ഡേറ്റുണ്ട്. 15 ദിവസത്തെ ഡേറ്റുണ്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. 15 ദിവസം കൊണ്ട് ഇനി അകിട് ഏകദേശം നല്ല രീതിയിൽ ഫുള്ളാവാനുണ്ട്. പശു നല്ല ഹെവി സൈസാണ്, നല്ല ബ്രീഡാണ്. HFും ഗിറുമായിട്ടുള്ള ക്രോസ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ്. അത്യാവശ്യം നല്ല ഉറച്ച ഹെവി സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു 10-20 ലിറ്ററിന് മുകളിൽ പാല് കണക്ക് കൂട്ടുന്ന മേടിക്കാൻ നിൽക്കുന്നവർക്ക് പറ്റിയ പശുവാണ്. HF അല്ല, HFും ഗിയർ ക്രോസാണ്. അപ്പോൾ നമ്മുടെ HFിൻ്റെ അത്രയും ഒരു കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഗിയർ ക്രോസ് ആകുമ്പോൾ നാടൻ ഗിയർ വരുന്നതാണ്. പശു നല്ല ഉറച്ച പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമാണ്. ഏകദേശം ഇനി 15 ദിവസം കൊണ്ട് പശു പ്രസവിക്കാനായിട്ട് അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ ക്രോസ് HF രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഇനി ഒരു 5 ദിവസത്തിനും 7 ദിവസത്തിനകത്തുള്ള ഡേറ്റ് ഉണ്ട്. ഹെവി സൈസിലുള്ള ബ്രൗൺ HF കയറിയ പശുവാണ്. ഇപ്പോൾ കടിഞ്ഞിൽ പ്രസവത്തിൽ 2 നേരം കൂടി 17.5 ലിറ്റർ പാല് കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് 17.5 ഇല്ല, ഒരു 18 കണക്ക് കൂട്ടാം. 18 തൊട്ട് 19-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ചെറിയ പശുവല്ല, ഹെവി സൈസിലുള്ള പശുവാണ്. മടിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, നല്ല അഡാറ് 4 കാമ്പ് ഒരേപോലെ തന്നെ ഒരേ ദിശയിലായിരിക്കുന്നത്. നല്ല മടി ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ നല്ലൊരു പശുവാണ്, നല്ല ക്വാളിറ്റി. അതായത് അത്യാവശ്യം ഒരു 18 ലിറ്ററോളം പാലും പ്രതീക്ഷിച്ച് ആ കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയുള്ള പാലും എന്ന് കണക്കൂട്ടുന്നവർക്ക് പറ്റിയ പശുവാണ്. ഇനി തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും വാരി വലിച്ച് കഴിക്കും. മേയാൻ വിട്ടാൽ നല്ല രീതിയിൽ മേയുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതായത് ഈ പശുവൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കാലാവസ്ഥ ഒരു ചൂടടിച്ച് കഴിഞ്ഞാൽ ഒരു കിതപ്പ് പറഞ്ഞാൽ ആ പശു അതുണ്ടാകത്തില്ല.
രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും, HFനെ പോലെയല്ല. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നല്ല പാലും കിട്ടും, കിട്ടുന്ന പാലിനൊരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ്. പക്ഷേ അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. അകിട് ഏകദേശം ഒരു 60% അകിട് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഒരു 40% അകിട് ഇറങ്ങാനുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഏകദേശം 5 ദിവസം വരെ ഡേറ്റ് ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ അകിട് വയ്ക്കുന്ന പശുവാണ്. അതായത് നമ്മുടെ ഈ ശല്യങ്ങളൊന്നുമില്ല. കൊച്ചു കുട്ടികൾക്കാണെങ്കിലും പോയിരുന്ന് കറക്കാം, യാതൊരു ശല്യവുമില്ല. സൈസിലുമുള്ള പശുവാണ്. അത്യാവശ്യം നമ്മൾ പാല് കറന്നിന്ന് തടി വിലയ്ക്ക് വിൽക്കാൻ നോക്കിയാലും നല്ല അതിനും നമുക്ക് നഷ്ടം വരത്തില്ല. അത്രയും നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
നിറച്ചന പശുവിൻ്റെ ഉദ്ദേശം വില 85,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 8,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. 3 മാസം പ്രായമുള്ള 3 പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും 2 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 18,500 രൂപ. 3 മാസം പ്രായമുള്ള 3 പഞ്ചാബി ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 2.5 മാസം വീതം പ്രായമുള്ള ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലതുപോലെ തീറ്റ കഴിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. മൂന്നും 2 അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളമെല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 16,900 രൂപ. 2.5 മാസം പ്രായമുള്ള 3 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് 16,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുമല്ല, ചെറിയ കുട്ടികളുമല്ല, ഒരു മീഡിയം നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശം വില 47,000 രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാങ്കയം പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ.
സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൂറ്റനാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനക്ക്. 3 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. കണ്ടാൽ കൊമ്പില്ലാന്ന് തോന്നും, എന്നാൽ ചെറിയ കൊമ്പുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,800 രൂപയാണ്. വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല സൂപ്പർ ഒരു കാള വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് കാളയാണ്. ഇതിൻ്റെ ഒരു വില ഉദ്ദേശിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളക്കുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു മലബാരിപ്പെട്ട ഒരാടും നല്ല പാലാട്ടാടിന് അതിൻ്റെ രണ്ട് കുട്ടികൾ, നല്ല കനമുള്ള കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു 1.5 മാസമായി ഉണ്ടാവുള്ളൂ. രണ്ട് മുട്ടന്മാർ, സൂപ്പർ ആടും കുട്ടികളാണ്. പാല കുട്ടികൾ കുടിച്ചതാ, മാറ്റിയിട്ടിട്ടില്ല. അത്യാവശ്യം വലിപ്പമുള്ള ആടും രണ്ട് മുട്ടൻ കുട്ടികളാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം നല്ല ഇറച്ചിയിലുള്ള കുട്ടികളാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകളുടെ ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. രണ്ടെണ്ണം 24,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.